സ്മാർട്ട് പി എസ് സി ഓൺലൈൻ്റെ ഡെയിലി കറണ്ട് അഫയേഴ്സ് സെഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസം പത്താം തീയതിയിലെയും പതിനൊന്നാം തീയതിയിലെയും പത്രങ്ങളിൽ വന്നിട്ടുള്ള പ്രധാനപ്പെട്ട കറണ്ട് അഫയേഴ്സ് ആണ്. അപ്പോൾ നമുക്ക് നേരെ ക്ലാസ്സിലേക്ക് പോവാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. ആദ്യത്തെ ചോദ്യം ഇതാണ്: അടുത്തിടെ പ്രവർത്തനം അവസാനിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലാ കമ്പനിയുടെ പേര്. അടുത്തിടെ പ്രവർത്തനം അവസാനിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലാ കമ്പനിയുടെ പേര് എന്താണ്? Hill India. അപ്പോൾ അടുത്തിടെ പ്രവർത്തനം അവസാനിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലാ കമ്പനി ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഹിൽ ഇന്ത്യയാണ്. രണ്ടാമത്തെ ചോദ്യം, കാഴ്ച മുതൽ ആടുജീവിതം വരെയുള്ള ചലച്ചിത്രാനുഭവങ്ങളെക്കുറിച്ച് ബ്ലസി രചിച്ച പുസ്തകത്തിന്റെ പേര്. കാഴ്ച മുതൽ ആടുജീവിതം വരെയുള്ള ചലച്ചിത്രാനുഭവങ്ങളെക്കുറിച്ച് ബ്ലസി രചിച്ച പുസ്തകത്തിന്റെ പേര് എന്താണ്? കാഴ്ചയുടെ തന്മാത്രകൾ. അപ്പോ കാഴ്ച മുതൽ ആടുജീവിതം വരെയുള്ള തന്റെ ചലച്ചിത്രാനുഭവങ്ങളെക്കുറിച്ച് ബ്ലസി രചിച്ച പുസ്തകമാണ് ഇത്, കാഴ്ചയുടെ തന്മാത്രകൾ. നമുക്ക് മൂന്നാമത്തെ ചോദ്യം നോക്കാം. ഈയിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പ് കണ്ടെത്തിയത് എവിടെ നിന്നാണ്? അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പ് കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ഗുജറാത്തിലെ പട്താബേട്ട്. അപ്പൊ ഗുജറാത്തിലെ പട്താബേട്ടിൽ നിന്നാണ് അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പ് കണ്ടെത്തിയത്. അപ്പോ ഈയിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പ് കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ഗുജറാത്തിലെ പട്താബേട്ടിൽ നിന്ന്. അപ്പോ അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പ് കണ്ടെത്തിയത് എവിടെ നിന്നാണ്? ഗുജറാത്തിലെ പട്താബേട്ടിൽ നിന്ന്. നാലാമത്തെ ചോദ്യം, ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത. ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? ബിൽക്കിസ് മീർ. അപ്പോൾ ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യത്തെ വനിത ആരാണ്? ബിൽക്കിസ് മീർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സിലാണ് ജൂറി അംഗമായി ജമ്മു കാശ്മീർ സ്വദേശിയായ ബിൽക്കിസ് മീറിനെ തിരഞ്ഞെടുത്തത്. കയാക്കിങ്ങിലെ മുൻ ദേശീയ താരവും പരിശീലകയുമാണ് ആര്? ബിൽക്കിസ് മീർ. അപ്പോൾ ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? ബിൽക്കിസ് മീർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സിലാണ് ജൂറി അംഗമായി ജമ്മു കാശ്മീർ സ്വദേശിയായ ബിൽക്കിസ് മീറിനെ തിരഞ്ഞെടുത്തത്. കയാക്കിങ്ങിലെ മുൻ ദേശീയ താരവും പരിശീലകയുമാണ് ആര്? ബിൽക്കീസ് മീർ.
അഞ്ചാമത്തെ ചോദ്യം, I P L ക്രിക്കറ്റിൽ ആയിരം റൺസും നൂറ് വിക്കറ്റും നൂറ് ക്യാച്ചും നേടുന്ന ആദ്യത്തെ താരമായത്? I P L ക്രിക്കറ്റിൽ ആയിരം റൺസും നൂറ് വിക്കറ്റും നൂറ് ക്യാച്ചും നേടുന്ന ആദ്യത്തെ താരമായത് ആരാണ്? രവീന്ദ്ര ജഡേജ. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമാണ് ആര്? രവീന്ദ്ര ജഡേജ. അപ്പോൾ I P L ക്രിക്കറ്റിൽ ആയിരം റൺസും ആയിരം വിക്കറ്റും നൂറ് ക്യാച്ചും സോറി ആയിരം റൺസും നൂറ് വിക്കറ്റും നൂറ് ക്യാച്ചും നേടുന്ന ആദ്യത്തെ താരം ആരാണ്? രവീന്ദ്ര ജഡേജയാണ്. I P L ക്രിക്കറ്റിൽ ആയിരം റൺസും നൂറ് വിക്കറ്റും നൂറ് ക്യാച്ചും നേടുന്ന ആദ്യത്തെ താരം ആരാണ്? രവീന്ദ്ര ജഡേജയാണ്. ആറാമത്തെ ചോദ്യം, കാത്ലീൻ കൊടുങ്കാറ്റ് വീശിയ രാജ്യം ഏത് രാജ്യത്താണ് കാത്ലീൻ കൊടുങ്കാറ്റ് വീശിയത്? എവിടെയാണ്? ബ്രിട്ടനിലാണ് കേട്ടോ. അപ്പൊ കാത്ലീൻ കൊടുങ്കാറ്റ് വീശിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ബ്രിട്ടനാണ്. അടുത്ത ഏഴാമത്തെ ചോദ്യം, രണ്ടായിരം വർഷം പഴക്കമുള്ള ചേര നാണയം കണ്ടെത്തിയ രാജ്യം ഏതാണ്? രണ്ടായിരം വർഷം പഴക്കമുള്ള ചേര നാണയം കണ്ടെത്തിയ രാജ്യം ഏതാണ്? എവിടുന്നാണ്? ഈജിപ്തിൽ നിന്നാണേ. അപ്പൊ രണ്ടായിരം വർഷം പഴക്കമുള്ള ചേര നാണയം കണ്ടെത്തിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ഈജിപ്റ്റാണ്. എട്ടാമത്തെ ചോദ്യം, അടുത്തിടെ പതിനാറാം ധനകാര്യ കമ്മീഷനിലെ മുഴുവൻ സമയ അംഗമായി നിയമിതനായത് ആരാണ്? അടുത്തിടെ പതിനാറാം ധനകാര്യ കമ്മീഷനിലെ മുഴുവൻ സമയ അംഗമായി അംഗമായി നിയമിതനായത് ആരാണ്? മനോജ് പാണ്ഡെ. പതിനാറാം ധനകാര്യ കമ്മീഷന്റെ ചെയർമാൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അത് അരവിന്ദ് പനഗരിയയാണ്. അപ്പോൾ അടുത്തിടെ പതിനാറാം ധനകാര്യ കമ്മീഷനിലെ മുഴുവൻ സമയ അംഗമായി നിയമിതനായത് ആരാണ്? മനോജ് പാണ്ഡെ. നമ്മൾ പതിനാറാം ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ആരാണെന്ന് പറഞ്ഞു, ആരാണ്? അരവിന്ദ് പനഗരിയ. ഒൻപതാമത്തെ ചോദ്യം, ലോക ഹോമിയോപ്പതി ദിനം എന്നാണ്? ഏപ്രിൽ പത്തിനാണ്. അപ്പോൾ ലോക ഹോമിയോപ്പതി ദിനം എന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? ഏപ്രിൽ പത്തിനാണ്. അടുത്ത ലോക പാർക്കിൻസൺസ് ദിനം. പത്താമത്തെ ചോദ്യം, ലോക പാർക്കിൻസൺസ് ദിനം എന്നാണ്? ലോക പാർക്കിൻസൺസ് ദിനം ഏപ്രിൽ പതിനൊന്നിന്. അപ്പോൾ ഏപ്രിൽ പത്തിന്റെ പ്രത്യേകത നമ്മൾ പറഞ്ഞു എന്താണ്? ലോക ഹോമിയോപ്പതി ദിനമാണ്. ഏപ്രിൽ പതിനൊന്നിന്റെ പ്രത്യേകത ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? ലോക പാർക്കിൻസൺസ് ദിനമാണ്. അടുത്ത നമുക്ക് പതിനൊന്നാമത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അക്ഷയശ്രീ പുരസ്കാരം നേടിയത്? രണ്ടായിരത്തി ഇരുപത്തിനാലില് അക്ഷയശ്രീ പുരസ്കാരം നേടിയത് ആരാണ്? സെബാസ്റ്റ്യൻ പി അഗസ്റ്റിൻ ആണ്. അപ്പോൾ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ഷയശ്രീ പുരസ്കാരം നേടിയത് ആരാണ്? സെബാസ്റ്റ്യൻ പി അഗസ്റ്റിൻ ആണ്. സംസ്ഥാനത്തെ മികച്ച ജൈവ കർഷകന് സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരമാണിത്. സംസ്ഥാനത്തെ മികച്ച ജൈവ കർഷകന് സനോ സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരമാണിത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാലിലെ അക്ഷയശ്രീ പുരസ്കാരം നേടിയത് ആരാണെന്ന് പറഞ്ഞു, ആരാണ്? സെബാസ്റ്റ്യൻ പി അഗസ്റ്റിൻ ആണ്. അടുത്ത പന്ത്രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ടാലി വാലി വന്യജീവി സങ്കേതത്തിൽ നിന്നും കണ്ടെത്തിയ അപൂർവ ഇനം ചിത്രശലഭത്തിന്റെ പേര്. അടുത്തിടെ ടാലി വാലി വന്യജീവി സങ്കേതത്തിൽ നിന്നും കണ്ടെത്തിയ അപൂർവ ഇനം ചിത്രശലഭത്തിന്റെ പേര് എന്താണ്? നെപ്റ്റിസ് ഫിലിറ. അപ്പോ ടാലി വാലി വന്യജീവി സങ്കേതത്തിൽ നിന്നും കണ്ടെത്തിയ അപൂർവ ഇനം ചിത്രശലഭമാണ് ഏത്? നെപ്റ്റിസ് ഫിലിറ. അരുണാചൽ പ്രദേശിലാണ് ടാലി വാലി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. അപ്പോൾ അടുത്തിടെ ടാലി വാലി വന്യജീവി സങ്കേതത്തിൽ നിന്നും കണ്ടെത്തിയ അപൂർവ ഇനം ചിത്രശലഭം ഏതാണ്? നെപ്റ്റിസ് ഫിലിറയാണ്. അരുണാചൽ പ്രദേശിലാണ് ടാലി വാലി വന്യജീവി സങ്കേതം സ്ഥിതി ചെയ്യുന്നത്. പതിമൂന്നാമത്തെ ചോദ്യം, ജനങ്ങൾക്ക് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നതിന് പഞ്ചാബിൽ ആരംഭിച്ച പോർട്ടലിന്റെ പേര്. ജനങ്ങൾക്ക് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിവരങ്ങൾ ലഭിക്കുന്നതിന് പഞ്ചാബിൽ ആരംഭിച്ചിട്ടുള്ള പോർട്ടലിന്റെ പേര് എന്താണ്? ബൂത്ത് റാബ്ത. അപ്പോൾ ബൂത്ത് റാബ്ത എന്ന് പറയുന്നത് ജനങ്ങൾക്ക് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് പഞ്ചാബിൽ ആരംഭിച്ച പോർട്ടലാണ് കേട്ടോ. അപ്പോൾ ജനങ്ങൾക്ക് തിരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നതിന് പഞ്ചാബിൽ ആരംഭിച്ച പോർട്ടൽ ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ബൂത്ത് റാബ്തയാണ്. ഇന്നത്തെ അവസാനത്തെ ചോദ്യം നോക്കാം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച ഭൗതികശാസ്ത്ര നൊബേൽ ജേതാവ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച ഭൗതികശാസ്ത്ര നൊബേൽ ജേതാവ് ആരാണ്? Peter W Higgs. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച ഭൗതികശാസ്ത്ര നൊബേൽ ജേതാവ് ആരാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? പീറ്റർ ഡബ്ല്യു ഹിഗ്സ് ആണ്. ദ്രവ്യത്തിന് പിണ്ഡം നൽകുന്ന ഹിഗ്സ് ബോസോൺ എന്ന ദൈവഗണത്തെക്കുറിച്ചുള്ള പഠനത്തിനാണ് പീറ്റർ ഹിഗ്സും ഫ്രാങ്കോയിസ് എംഗ്ലർട്ടും രണ്ടായിരത്തി പതിമൂന്നിൽ ഭൗതികശാസ്ത്ര നൊബേൽ നേടുന്നത്. സത്യേന്ദ്രനാഥ ബോസ് സത്യേന്ദ്രനാഥ ബോസ്, പീറ്റർ ഹിഗ്സ് എന്നിവരോടുള്ള ബഹുമാനാർത്ഥമാണ് ഹിഗ്സ് ബോസോണിന് ഈ ഒരു പേര് നൽകിയത്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ അന്തരിച്ച ഭൗതികശാസ്ത്ര നൊബേൽ ജേതാവ് ആരാണ്? പീറ്റർ ഡബ്ല്യു ഹിഗ്സ് ആണ്. ദ്രവ്യത്തിന് പിണ്ഡം നൽകുന്ന ഹിഗ്സ് ബോസോൺ എന്ന ദൈവഗണത്തെക്കുറിച്ചുള്ള പഠനത്തിനാണ് പീറ്റർ ഹിഗ്സും ഫ്രാങ്കോയിസ് എംഗർട്ടും രണ്ടായിരത്തി പതിമൂന്നിൽ ഭൗതിക ശാസ്ത്രത്തിനുള്ള നൊബേൽ നേടുന്നത്. സത്യേന്ദ്രനാഥ ബോസ് അതുപോലെ പീറ്റർ ഹിഗ്സ് എന്നിവരോടുള്ള ബഹുമാനാർത്ഥമാണ് ഹിഗ്സ് ബോസോണിന് ഈ ഒരു പേര് എന്ത് ചെയ്തിട്ടുള്ളത്? നൽകിയിട്ടുള്ളത്. അപ്പൊ നമുക്ക് ഈ പഠിച്ച ക്വസ്റ്റ്യൻസ് ഒരു തവണ കൂടി റിവൈസ് ചെയ്യാം. നമുക്ക് ഒന്നാമത്തെ ചോദ്യം നോക്കാം. അടുത്തിടെ പ്രവർത്തനം അവസാനിപ്പിച്ച കേരളത്തിലെ ആദ്യത്തെ പൊതുമേഖലാ കമ്പനി ഏതാണ്? Hill India. കാഴ്ച മുതൽ ആടുജീവിതം വരെയുള്ള ചലച്ചിത്ര അനുഭവങ്ങളെക്കുറിച്ച് ബ്ലസി രചിച്ച പുസ്തകത്തിന്റെ പേര് ചോദിച്ചു കഴിഞ്ഞാൽ എന്താണ്? കാഴ്ചയുടെ തന്മാത്രകൾ. അടുത്തിടെ കേരള സർവകലാശാലയിലെ ഗവേഷകർ ഹാരപ്പൻ സംസ്കാരത്തിന്റെ ശേഷിപ്പ് കണ്ടെത്തിയത് എവിടെ നിന്നാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെ നിന്നാണ്? ഗുജറാത്തിലെ പടുത്താബേട്ട്. നാലാമത്തെ ചോദ്യം, ഒളിമ്പിക്സ് ജൂറിയാകുന്ന ആദ്യത്തെ ഇന്ത്യൻ വനിത ആരാണ്? ബിൽക്കീസ് മീർ ആണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് പാരീസിൽ നടക്കുന്ന ഒളിമ്പിക്സിലാണ് ജൂറി അംഗമായിട്ട് ജമ്മു കാശ്മീർ സ്വദേശിയായ ബിൽക്കിസ് മീർ തിരഞ്ഞെടുക്കപ്പെട്ടത്. കയാക്കിങ്ങിലെ മുൻ ദേശീയ താരവും പരിശീലകയുമാണ് ആര്? ബിൽക്കിസ് മീർ.
I P L ക്രിക്കറ്റിൽ ആയിരം റൺസും നൂറ് വിക്കറ്റും നൂറ് ക്യാച്ചും നേടുന്ന ആദ്യത്തെ താരം ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? രവീന്ദ്ര ജഡേജയാണ്. ചെന്നൈ സൂപ്പർ കിങ്സിന്റെ താരമാണ് ആര്? രവീന്ദ്ര ജഡേജ. കാത്ലിൻ കൊടുങ്കാറ്റ് വീശിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്? ബ്രിട്ടനാണ്. രണ്ടായിരം വർഷം പഴക്കമുള്ള ചേര നാണയം കണ്ടെത്തിയ രാജ്യം ചോദിച്ചു കഴിഞ്ഞാൽ ഏതാണ്ട്? ഈജിപ്റ്റാണ്. അടുത്തിടെ പതിനാറാം ധനകാര്യ കമ്മീഷനിലെ മുഴുവൻ സമയ അംഗമായി നിയമിതനായ വ്യക്തി ആരാണ്? മനോജ് പാണ്ഡെയാണ്. പതിനാറാമത് ധനകാര്യ കമ്മീഷൻ ചെയർമാൻ ചോദിച്ചു കഴിഞ്ഞാൽ ആരാണ്? അരവിന്ദ് പനഗരിയ. അടുത്തത് ലോക ഹോമിയോപ്പതി ദിനം എന്നാണ്? ലോക ഹോമിയോപ്പതി ദിനം ഏപ്രിൽ പത്തിനാണ്. ലോക പാർക്കിൻസൺസ് ദിനം ചോദിച്ചു കഴിഞ്ഞാൽ എന്നാണ്? ഏപ്രിൽ പതിനൊന്നിനാണ്. രണ്ടായിരത്തി ഇരുപത്തിനാലിൽ അക്ഷയശ്രീ പുരസ്കാരം നേടിയത് ആരാണ്? സെബാസ്റ്റ്യൻ പി അഗസ്റ്റിൻ ആണ്. സംസ്ഥാനത്തെ മികച്ച ജൈവ കർഷകന് സരോജിനി ദാമോദരൻ ഫൗണ്ടേഷൻ നൽകുന്ന പുരസ്കാരമാണ് അക്ഷയശ്രീ പുരസ്കാരം. പന്ത്രണ്ടാമത്തെ ചോദ്യം, അടുത്തിടെ ടാലി വാലി വന്യജീവി സങ്കേതത്തിൽ നിന്നും കണ്ടെത്തിയ അപൂർവ ഇനം ചിത്രശലഭമാണ് നെപ്റ്റിസ് ഫിലിറ. ടാലി വാലി വന്യജീവി സങ്കേതം എവിടെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എവിടെയാണ്? അരുണാചൽ പ്രദേശിലാണ്. ജനങ്ങൾക്ക് തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ ലഭിക്കുന്നതിന് പഞ്ചാബിൽ ആരംഭിച്ചിട്ടുള്ള പോർട്ടലിന്റെ പേര് നമ്മൾ പഠിച്ചു. എന്താണ്? ബൂത്ത് റാബ്ത. അവസാനത്തെ ചോദ്യം, രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിലിൽ അന്തരിച്ച ഭൗതികശാസ്ത്ര ഭൗതികശാസ്ത്ര നൊബേൽ ജേതാവ് ആരാണ്? പീറ്റർ ഡബ്ല്യു ഹിഗ്സ് ആണ്. ദ്രവ്യത്തിന് പിണ്ഡം നൽകുന്ന ഹിഗ്സ് ബോസോൺ എന്ന ദൈവഗണത്തെക്കുറിച്ചുള്ള പഠനത്തിനാണ് പീറ്റർ ഹിഗ്സും ഫ്രാങ്കോയിസ് എംഗ്ലർ എംഗർട്ടും രണ്ടായിരത്തി പതിമൂന്നിൽ ഭൗതികശാസ്ത്ര നൊബേൽ നേടുന്നത്. സത്യേന്ദ്രനാഥ ബോസ്, പീറ്റർ ഹിഗ്സ് എന്നിവരോടുള്ള ബഹുമാനാർത്ഥമാണ് ഹിഗ്സ് ബോസോണിന് ഈ ഒരു പേര് നൽകിയിട്ടുള്ളത്. അപ്പോൾ നമ്മൾ ഇന്ന് പഠിച്ച കറണ്ട് അഫേഴ്സ് എല്ലാവർക്കും മനസ്സിലായി കാണുമെന്ന് വിചാരിക്കുന്നു. പുതിയൊരു സി എ സെഷനിൽ വീണ്ടും കാണാം.